പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, kerala blasters ആരാധകരെല്ലാം സൂപ്പർ കപ്പിനായി കാത്തിരിക്കുകയാണ്. മറ്റന്നാളാണ്, അതായത് ഏപ്രിൽ 20-നാണ് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നത്. മാത്രമല്ല, ആദ്യ മത്സരം kerala blasters ഈസ്റ്റ് ബംഗാൾ മത്സരം കൂടിയാണ്. അങ്ങനെ നിലവിലിപ്പോൾ സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഗോൾ കീപ്പേഴ്സായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിലുള്ളത് സച്ചിൻ സുരേഷ്, കമൽജിത്ത്, അൽസാബിദ്, ജസീൻ എന്നീ താരങ്ങളാണ്. ഡിഫൻഡേഴ്സായിട്ട് ഹോർമിപ്പം, ബികാശ്, മിലോസ്, ഡുസൻ ലഗേറ്റർ, നവോച്ച, ഐബൻ, സഹീഫ്, സന്ദീപ് എന്നീ താരങ്ങളാണ്. മിഡ്ഫീൽഡേഴ്സായിട്ട് ടീമിലുള്ളത് വിപിൻ, ഡാനിഷ്, ഫ്രെഡി, ലൂണ, അസർ, യോഹൻബ മെയ്തൈ, എബിൻദാസ്, കൊറൂസിംഗ്, ഐമൻ, അമാവിയ എന്നീ താരങ്ങളാണ്. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് തന്നെ കൊറൂസിംഗ് സൂപ്പർ കപ്പിന്റെ സ്ക്വാഡിൽ ഉണ്ടാവില്ല എന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കൊറൂസിംഗും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അറ്റാക്കേഴ്സായിട്ട് ടീമിലുള്ളത് ജീസസ് ജിമിനസ്, പെപ്പറ, നോവ സദാവി, ഇഷാൻ പണ്ഡിത, ശ്രീകുട്ടൻ എന്നീ താരങ്ങളാണ്. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ആദ്യ മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നോവയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നോവ സദാവിക്ക് മറ്റൊരു ISL ടീമിൽ നിന്നും മികച്ചൊരു ഓഫർ ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു വാർത്ത ഖേൽനൗണ്ട് റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗിയായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ നോവയ്ക്ക് ഓഫർ കൊടുത്ത ഒരു ISL ക്ലബിന്റെ പേരൊന്നും ഇതുവരെ വ്യക്തമല്ല. നിലവിൽ 90R football India എന്നൊരു പേജ് ഒരു കാര്യം വ്യക്തം. ആ ഒരു പേജിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നോവയെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ബംഗളൂരു FC ചെറിയ ശ്രമങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ബംഗളൂരു FC ആയിരിക്കാം നോവയ്ക്ക് ഓഫർ നൽകിയത്. നോവ ഒരു ഓഫർ സ്വീകരിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. അടുത്തൊരു വാർത്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ഗ്രെഗ് സ്റ്റുവർട്ടുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മോഹൻ ബഗാന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് ഗ്രെഗ് സ്റ്റുവർട്ട്. 20 മത്സരങ്ങൾ കളിച്ച താരം 3 ഗോളുകളും 5 അസിസ്റ്റുകളും നേടിയിരുന്നു. Greg Stewart Mohun Bagan super giants club വിട്ടേക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. ഗ്രെഗ് സ്റ്റുവർട്ട് ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായതുകൊണ്ട് തന്നെ താരത്തിന് പകരമായിട്ട് മറ്റു ചില താരങ്ങളെ മോഹൻ ബഗാൻ നോക്കി തുടങ്ങിയിട്ടുണ്ട്. സ്റ്റുവർട്ടിന് പകരമായിട്ട് മറ്റൊരു താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ ക്ലബ്ബ് നിലവിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.